ഫാമിലി സമയം സാമ്പത്തിക വിഷയങ്ങളുണ്ടായിരുന്നു. ഓ, അങ്ങനെ പഠിപ്പ് നിർത്തിയതാണോ? ഉമ്മച്ചി കളി ബ്യൂട്ടിഫുൾ. എന്നിട്ട് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആദ്യമായിട്ടാണ് ലൈവിൽ. ഓ, ഇനി സ്ഥിരമായിട്ട് വരൂ. ഓക്കെ, എന്നാൽ ആദ്യം ആയിക്കോട്ടെ, ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ഥിരമായിട്ട് വന്നാൽ മതി. ആസിഫ് അഷ്റഫി ഹലോ. സന്തോഷം. അത് വെറുതെ എങ്ങനെ? I don't care, who cares. Ambazhappilly Pushpakaran hi. Hi, how are you? I am fine, thanks. പിന്നെ ഞങ്ങളവിടെ ഒരു ജാതക്കുള്ള കുട്ടികളുണ്ട്. Where are you from? Malappuram. ഇവിടെ ഉണ്ടല്ലോ കുറേ കുട്ടികൾ. ഇത് ഇവിടുത്തെ പോലെ പറ്റൂല. എന്താ ഷിഹാനെ, നിങ്ങൾ തമ്മിൽ അടിയാവാനാണ് ഞാനതിപ്പം നിർത്തിപ്പോട്ടോ. എന്നൊരു വൈബില്ലല്ലോ, റിയലി ബോറിങ്. ആ മെഹനാസ്, ആയി ആയി ആയി, ഞാൻ ഓർക്കുന്നു. സുഖം അൻസാരി അങ്ങനെയല്ല കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ വരും. NP Rasheed hi. Tea കുടിച്ചോ? എപ്പോഴേ കുടിച്ച്. ആരാ അൻസാരി അയാളില്ലേ? മെഹന്തി ഷോമി ഇതാ.
ഓ ആ ശിഹാബ് ബൈ അഫ്സക്കുട്ടി. എന്നെ ഈ പ്രായത്തിലും കുട്ടീനെ വിളിക്കുന്ന ഏക ആളുങ്ങളേരം പറ്റും. എന്ത് പറ്റും? മെഹന്തി അടിപൊളി, thank you. രസമുണ്ടോ? എല്ലാവരും പറയും രസമുണ്ടോ. അയ്യോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കല്ലേ. എന്ന് ഹോസ്പിറ്റലിലാണ്, എന്ത് ചെയ്യ, സുഖമില്ല. എന്ന് ഹോസ്പിറ്റലിൽ തന്നെ കഷ്ടപ്പാടാ. രസമുണ്ട്, thank you. അതെ അതെ, അത്യാവശ്യം സബ്സ്ക്രൈബ് ഉണ്ട്. എനിക്കാ അനക്കാ? ഞാൻ ഇട്ടല്ല, എന്റെ ബാച്ച് മേറ്റ് ഇട്ടാ. ഞാൻ ഇടൂല, ബാച്ച് മേറ്റ് ഇട്ടതാ. അപ്പോൾ okay, bye guys, bye guys. ആ ഈ ഇന്നാൾ വന്നതല്ലേ ഹമീനെ? ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് വായിക്കരുത്, അതുകൊണ്ട് തന്നെ വെറുതെ ഇട്ടിക്കണം കേട്ടോ. എനിക്കിഷ്ടമാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ഇടലുണ്ടല്ലോ.